കച്ചവടം പറ്റ മോശാണല്ലോ. സാധനങ്ങളാണ് ഇപ്പൊ ചെലവാവണില്ല. മസാലപ്പൊടികൾ, മല്ലി, മുളക്, മസാലപ്പൊടികൾ, മസാലപ്പൊടികൾ, മല്ലി, മുളക്, ജീരകം, മസാലപ്പൊടികൾ, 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 മല്ലി, ജീരകം, മുളക്, മസാലപ്പൊടികൾ, മസാലപ്പൊടികൾ, മല്ലി, ജീരകം, മുളക്,
ആ, ഇവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി, ഇവിടെ വേണം പൊടി. ഇവിടെ കൊണ്ടുപോയി നോക്കട്ടെ, എല്ലാ പൊടി ഇല്ലേ?
എല്ലാ പൊടിയും നമ്മളെ.
ഉം നോക്കട്ടെ, ഞാൻ അവിടെ വെക്കി നമ്മൾ നോക്കി നോക്കട്ടെ. അല്ല കുഞ്ഞിക്കോയ, എന്നാ ഇപ്പൊ ഈ കച്ചവടം തുടങ്ങിയത്?
ഞാൻ ഇത് തുടങ്ങിയിട്ട് മൂന്ന് മാസമായി.
ഉം. പിന്നെ നിങ്ങളെത്ത് നിങ്ങളെത്ത് എല്ലാ പൊടി ഇല്ലേ?
എന്റെ അടുത്ത് എല്ലാ ഐറ്റംസും ഉണ്ട്. ഏതാ എനിക്ക് വേണ്ടത്?
മഞ്ഞപ്പൊടി ഉണ്ടോ നിങ്ങളെത്ത്?
മ- എന്താ ഇജ്ജ് പറഞ്ഞത്? ആ കാര്യം മുണ്ടിട്ടുണ്ട കണ്ടോണ്ടി.
ഇജിപ്പോ എന്താ എന്നെ അടിച്ചാൻ വണ്ടി വരാനുള്ള കാരണം?
ഇജ്ജെത്താ ഒന്നും അറിയാത്ത മാതിരി.
അല്ല, ഞാൻ ഞാൻ അങ്ങനെ ചെറിയൊരു കാര്യം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അങ്ങനെ ആൾക്കാർ നിങ്ങൾ പിന്നെ ഒരു മാസമായില്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട്, നിങ്ങൾ മാസത്തിൽ ഒരിക്കലൊക്കെ വരലുള്ളൂ.
അപ്പൊ ഇജ്ജ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല ഇജ്ജ്?
ഞാൻ ചെറിയൊരു ന്യൂസ് എനിക്ക് കിട്ടി. നിങ്ങൾ ഇവിടെ ഇരിക്കുക, നിങ്ങൾ പറയും, ഇവിടെ ഇരിക്കി. ആ ഉം.
അന്നോട് പറയാന് ഞാന് ഈ മസാലപ്പൊടി വിറ്റുകൊണ്ടിരിക്കുന്ന കാലത്താണ് മഞ്ഞപ്പൊടിക്ക് ഭയങ്കര ഡിമാൻഡ് വന്നത്.
ഉം.
മഞ്ഞപ്പൊടി എല്ലാവർക്കും മഞ്ഞപ്പൊടി വേണം, മഞ്ഞപ്പൊടി വേണം, മഞ്ഞപ്പൊടി.
അപ്പൊ ബാക്കിയുള്ള പൊടിയൊന്നും ആർക്കും വേണ്ടായിരിക്കൂലേ?
വേറെ ഉള്ളവർക്കൊന്നും വേറെ ഒന്നും വേണ്ടേ, ഈ മഞ്ഞപ്പൊടി മതി, മഞ്ഞപ്പൊടി മതി.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി അതിലെ ആ മഞ്ഞപ്പൊടി.
ആ ഒരു ജൂൺ ഇരുപതിനൊക്കെയാണ് ഈ മഞ്ഞപ്പൊടിക്ക് ഭയങ്കര ഡിമാൻഡ് വന്നത്.
ഉം. ഉം. മഞ്ഞപ്പൊടി ഡിമാൻഡ് വന്നില്ലേ? ഉം.
അപ്പൊ കേരളത്തിലേക്കുള്ള മഞ്ഞപ്പൊടി ഞാൻ ഹോൾസെയിൽ വാങ്ങിയത് രചന വിഷ്ണുവിന്റെ അടുത്ത്.
ആ, ഓൽക്ക് കേരളത്തിലേക്കുള്ള സപ്ലൈ ഉണ്ടായിരുന്നില്ല.
ആ ഓലെടുത്തിന്
ആ ശരി, ആ അത് ശരി. ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വലിയത്താണ് സപ്ലൈ എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്.
ഞാൻ ആദ്യം ഓലെടുത്തുനിന്ന് വാങ്ങിയത് ഇരുപത്തഞ്ച് ഉറുപ്പ്യാക്കി.
ഉം. ആ ഇരുപത് ഞങ്ങൾ ആ എന്നിട്ട് വിറ്റ്.
എന്നിട്ട് എന്നിട്ട് ഞാനത് മുപ്പത് ഉറുപ്പ്യാക്കിയിട്ട് വിറ്റീനത്.
അത് ശരി, ആ അങ്ങനെ.
പിന്നെ ഓര്
ഉം. പിന്നെ
അയിമ്പതാക്കി.
ആ
അപ്പൊ ഞാൻ അറുപതിന് വിറ്റീനോ.
അത് ശരി.
പിന്നെ നൂറിന് നൂറിന് ഞാൻ വാങ്ങീന് ഓലെടുത്തുനിന്ന്.
ആ അപ്പൊ ഇതൊക്കെ വാങ്ങാൻ ആൾക്കാരുണ്ടാ?
ആ ആ പിന്നെ നൂറ്റി അമ്പതിന് വാങ്ങി.
ഉണ്ടല്ലേ? ആ ശരി. ആ ഉം.
പിന്നെ ഓല് ഞാൻ പിന്നെ വിറ്റീനെ ഇരുന്നൂറിനായിരുന്നു വിറ്റീനത്.
ഉം.
ഏ
ഉം.
ഞാൻ ആദ്യം ഓലെ അടുത്തുനിന്ന് വാങ്ങിയത് ഇരുപത്തഞ്ച് ഉറുപ്പ്യാക്കിയിരുന്നു.
ഉം. ആ, ഇരുപത് ഞങ്ങൾ ആ എന്നിട്ട് വിറ്റ്.
എന്നിട്ട് എന്നിട്ട് ഞാനത് മുപ്പത് ഉറുപ്പ്യാക്കിയിട്ട് വിറ്റീനത്.
അത് ശരി. ആ, അങ്ങനെ.
പിന്നെ ഓര്
ഉം.
അയിമ്പതാക്കി.
ആ,
അപ്പൊ ഞാൻ അറുപതിന് വിറ്റീനോ.
അത് ശരി.
പിന്നെ നൂറിന് നൂറിന് ഞാൻ വാങ്ങീന് ഓലടുത്തുനിന്ന്.
ആ, അപ്പൊ ഇതൊക്കെ വാങ്ങാൻ ആൾക്കാരുണ്ടാ?
ആ.
ഉണ്ടല്ലേ? ആ, ശരി.
ആ, പിന്നെ നൂറ്റി അമ്പതിന് വാങ്ങി.
ആ. ഉം.
പിന്നെ ഓല് ഞാൻ പിന്നെ വിറ്റീനെ ഇരുന്നൂറിനായിരുന്നു വിറ്റീനത്.
ഉം.
ഏ
ഉം.
പിന്നെ നൂറായി,
ഉം.
പിന്നെ അഞ്ഞൂറായി,
ഉം.
പിന്നെ ആയിരമായി, പിന്നെ ആയിരത്തഞ്ഞൂറിനായിരുന്നു വിറ്റീനെ.
ഉം. അപ്പൊ അജ് ആയിരത്തി അഞ്ഞൂറിന് വിറ്റാ നല്ല ആ, നല്ല ലാഭമായിക്കല്ലേ ആയിരത്തി അഞ്ഞൂറിനൊക്കെ.
പിന്നെ അവിടുന്നാണ് എന്റെ കട്ടക്കാലം തുടങ്ങി. പിന്നെ നൂറായി,
ഉം.
പിന്നെ അഞ്ഞൂറായി,
ഉം.
പിന്നെ ആയിരമായി, പിന്നെ ആയിരത്തഞ്ഞൂറിനായിരുന്നു വിറ്റീനെ.
ഉം. അപ്പൊ അജ് ആയിരത്തി അഞ്ഞൂറിന് വിറ്റാ നല്ല ആ, നല്ല ലാഭമായിക്കല്ലേ ആയിരത്തി അഞ്ഞൂറിനൊക്കെ.
പിന്നെ അവിടുന്നാണ് എന്റെ കട്ടക്കാലം തുടങ്ങി. അങ്ങനെ ഞാൻ വിറ്റുകൊണ്ട് ഇങ്ങനെ നിക്കണ കാലത്താണ് ആയിരത്തഞ്ഞൂറ് ഇങ്ങനെ വിറ്റുകൊണ്ട് നിക്കണപ്പോഴാണ് കുറച്ച് ആൾക്കാർ വന്ന്, ഗുണ്ടകൾ വന്ന് കണ്ടേ പിന്നെ സാധനം മഞ്ഞപ്പൊടി തട്ടിക്കൊണ്ടായി.
ആയിരത്തി അഞ്ഞൂറിനോ? ഉം. ഉം. ആ, അത് ശരി. മഞ്ഞപ്പൊടിക്ക് അത്രയും വലിയ വിലയല്ലേ, പിന്നെ ആൾക്കാർ തട്ടി കൊണ്ടാക്കുവോ
അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കുറെ അഡ്മിറ്റായി.
ഹോസ്പിറ്റലിൽ? ആ, അതന്നെ ഞങ്ങൾ കുറച്ച് ദിവസം കാണഞ്ഞത്.
ആ,
ഉം ഉം ഉം.
അനക്ക് അങ്ങനെ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സാമ്പിൾ
മഞ്ഞപ്പൊടിയാണ്. അങ്ങനെ ഏത് സാധനം കിട്ടി മഞ്ഞപ്പൊടി വേണം.
സാമ്പിളിന് സാധനം ഉണ്ട്, എ ഐ ഗൊറില്ല എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ട് എന്റെ അടുത്ത്.
ഏ I ഗൊറില്ലേ എന്താ?
ആ, അത് നിങ്ങൾ ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്ക്. ഇത് ആ സാമ്പിളിന് കൊടുക്കണ സാധനമാണ്.
ആ മുഹമ്മദ്, ആ ആ, മതി മതി, നിക്ക് നിക്ക്. ഉം.
ഇതിന് വെറും എൺപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
നീ ബോക്സിന് വില ഉണ്ടോ?
നാനൂറ് ഗ്രാമും ഉണ്ട്. ഇതാ,
ആ, വിലയൊക്കെ ഉണ്ടല്ലോ ഇതിമേല് എൺപത്തഞ്ച്. ഉം, ആ ശരി.
ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്.
നല്ല പൊടിയാണ്, നല്ല ഇതുണ്ട് ഇത് കണ്ടിട്ട്, നല്ല പൊടിയാണ്. ഏ ഗൊറില്ല അല്ലേ?
ആ, ഇത് ഒരു അവിടെ തന്നെ കാട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന പൊടിയാണ്.
ഒരു കാട്ടില് പൊടിച്ച് എങ്ങനെ ഉണ്ടാക്കണത്? ഉം ഉം.
ഇത് നിങ്ങൾ ഓർഡർ ചെയ്താലേ ഞാൻ കൊടുന്നരുള്ളൂ.
ഉം. അപ്പൊ സപ്ലൈ ഇല്ലല്ലേ ഇപ്പൊ?
ഇല്ല, നിങ്ങൾ ഓർഡർ ചെയ്യണം, അപ്പൊ ഞാൻ സാധനം എത്തിച്ചേരും.
ഉം, അങ്ങനല്ലേ.
ആ ആ
നിങ്ങൾ സ്റ്റോക്ക് ഉണ്ടോ നിങ്ങളടുത്ത് ഇപ്പൊ ഒന്ന്?
സ്റ്റോക്ക് ഒന്നുണ്ട്.
ആ
അത് ഞാൻ ഇനിയിപ്പോ അവിടെയൊക്കെ പെരാള് കൊടുത്തപ്പോഴേ ഒന്ന് ആ ഒരു സാധനം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്.
ആ, ഞാ ഞാനിത് പറഞ്ഞിട്ടില്ല നിങ്ങളടുത്ത് ഇങ്ങനെ സാധനമുള്ളത്. കാണിച്ചല്ലേ സസ്പെൻസ് പൊളി. ഇത് കട്ട് ചെയ്താളാ. ഉം.
അനക്ക് അങ്ങനെ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സാമ്പിൾ
മഞ്ഞപ്പൊടിയാണ്. അങ്ങനെ ഏത് സാധനം കിട്ടി മഞ്ഞപ്പൊടി വേണം.
സാമ്പിളിന് സാധനം ഉണ്ട്, എ ഐ ഗൊറില്ല എന്ന് പറഞ്ഞിട്ട് സാധനം ഉണ്ട് എന്റെ അടുത്ത്.
ഏ I ഗൊറില്ലേ എന്താ?
ആ, അത് നിങ്ങൾ ഇത് ഒന്ന് ഉപയോഗിച്ച് നോക്ക്. ഇത് ആ സാമ്പിളിന് കൊടുക്കണ സാധനമാണ്.
ആ മുഹമ്മദ്, ആ ആ, മതി മതി, നിക്ക് നിക്ക്.
ഉം.
ഇതിന് വെറും എൺപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
നീ ബോക്സിന് വില ഉണ്ടോ?
നാനൂറ് ഗ്രാമും ഉണ്ട് ഇതാ.
ആ, വിലയൊക്കെ ഉണ്ടല്ലോ ഇതിമേല് എൺപത്തഞ്ചൊക്കെ. ആ, ഉണ്ട് ഉണ്ട്. ആ, ശരി ശരി.
ഇതൊന്ന് ഉപയോഗിച്ച് നോക്ക്.
നല്ല പൊടിയാണ്, നല്ല ഇതുണ്ട് ഇത് കണ്ടിട്ട്, നല്ല പൊടിയാണ്. ഏ ഗൊറില്ലല്ലേ?
ആ, ഇത് ഒരു അവിടെ തന്നെ കാട്ടിൽ പൊടിച്ചുണ്ടാക്കുന്ന പൊടിയാണ്.
ഒരു കാട്ടില് പൊടിച്ച് എങ്ങനെ ഉണ്ടാക്കണത്? ഉം. ഉം, ഉം.
നിങ്ങൾ ഓർഡർ ചെയ്താലേ ഞാൻ കൊടുന്നരുള്ളൂ.
ഉം. അപ്പൊ സപ്ലൈ ഇല്ലല്ലേ ഇപ്പൊ?
ഇല്ല, നിങ്ങൾ ഓർഡർ ചെയ്യണം, അപ്പൊ ഞാൻ സാധനം എത്തിച്ചേരും.
ഉം.
എനിക്ക് അങ്ങനെ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, ഞാൻ സാധനം എത്തിച്ചേരാം.
ഉം. എവിടെ ആണെങ്കിലും എത്തിച്ചേരും അല്ലേ?
എവിടെയാണെങ്കിൽ എത്തിച്ചേരും.
അത് ശരി. ആദ്യത്തെ മാതിരി നടക്കലില്ലല്ലേ മറ്റേ?
ഇല്ല, ഇപ്പൊ ഞാൻ മഞ്ഞപ്പൊടി കൊണ്ടടക്കലില്ല.
ആ ശരി. ആ, അങ്ങനെ വൈകുന്നേരം അല്ലേ ആ നേരത്ത് കിട്ടുള്ളൂ?
വൈകുന്നേരം വിളിച്ചാ മതി. ആ ആ
പകല് ഏറ്റവും പരിപാടി ഇല്ലല്ലേ?
പകലില്ല, വൈകുന്നേരം മാത്രം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഉം.
എന്നാലോ ആൾക്കാര് തട്ടിപ്പറിച്ചുകാണ്ട് എന്റെ അടുത്ത് കൊണ്ടായത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അത്രയും ഡിമാൻഡ് ഉണ്ടല്ലേ മഞ്ഞപ്പൊടിക്ക്?
ആ ആ നിങ്ങള് വില കൂട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ആ, ഞാനിതാ ഈ പീക്കാ കുഞ്ഞ ഫോണൊക്കെയാണ് നടക്കുന്നത്. എനിക്ക് വല്ലതും മനസ്സി എനിക്കിപ്പോ ഇതിൽ വല്ലതും മനസ്സിലാവോ?
ഞാൻ കാണിച്ചുതരാം അതെന്താ സംഭവിച്ചാല്. ആ, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞു പറഞ്ഞുതരാം പറഞ്ഞുതരാം അതെന്താ സംഭവം അറിയോ?
ഒന്നും മനസ്സിലാവൂലല്ലോ.
ഒരു ട്രെൻഡ് വന്നിട്ടുണ്ട്, മഞ്ഞപ്പൊടിന്റെ ട്രെൻഡ്.
ആ
അതാണ് സംഭവം. ഞാൻ കാണിച്ചു തരാം. ഇവിടെ വരി, ഇങ്ങോട്ടോക്ക് ഇങ്ങോട്ടോക്ക്.
ആ ആ
കണ്ടില്ലേ? ഇത് ഇതാ ഇതിങ്ങനെ മനസ്സിലായാ?
ആ ഇതാരാണ്?
നിക്ക് നിക്ക്.
എന്നാലോ ആൾക്കാര് തട്ടിപ്പറിച്ചുകാണ്ട് എന്റെ അടുത്ത് കൊണ്ടായത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അത്രയും ഡിമാൻഡ് ഉണ്ടല്ലേ മഞ്ഞപ്പൊടിക്ക്?
ആ ആ നിങ്ങള് വില കൂട്ടിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
ആ, ഞാനിതാ ഈ പീക്കാ കുഞ്ഞ ഫോണൊക്കെ.
അതെന്താ സംഭവം അറിയാക്കെ? അതേ, മഞ്ഞപ്പൊടിന്റെ ട്രെൻഡാണ്. എന്താ ഇവരെ മനസ്സിലായ നിങ്ങൾക്ക്? ഇവരാരാ നിങ്ങൾക്ക് അറിയാം? നിങ്ങൾ അറിയാതെ ഇവര്.
ആ, രചന വിഷ്ണുരാജ്.
ആ, ഇവരെ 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 നിങ്ങൾക്ക് സപ്ലൈ ചെയ്തിന്റെ.
ആ, ഓലെ എനിക്ക് സപ്ലൈ ചെയ്തിന്.
അത് ശരി. ആ ആ ഇവരെ ഇവരെ ഇവരാണ് ഈ ട്രെൻഡ് കൊണ്ടുവന്നത്.
രചന വിഷ്ണു. ആ ശരി.
ആ,
ആ, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്.
എന്താണ്ടില്ലേ, ഇവരാണ് വില കൂട്ടുന്ന ആൾക്കാർ.
അത് ശരിയാ, ഇവലാണ് ആ വില കൂട്ടിയ ആൾക്കാരില്ലേ?
അതെന്താ സംഭവം അറിയാക്കെ? അതേ, മഞ്ഞപ്പൊടിന്റെ ട്രെൻഡാണ്. എന്താ ഇവരെ മനസ്സിലായ നിങ്ങൾക്ക്? ഇവരാരാ നിങ്ങൾക്ക് അറിയാം? നിങ്ങൾ അറിയാതെ ഇവര്.
ആ, രചന വിഷ്ണുരാജ്.
ആ, ഇവരെ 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 നിങ്ങൾക്ക് സപ്ലൈ ചെയ്തിന്റെ.
ആ, ഓലെ എനിക്ക് സപ്ലൈ ചെയ്തിന്.
അത് ശരി. ആ ആ ഇവരെ ഇവരെ ഇവരാണ് ഈ ട്രെൻഡ് കൊണ്ടുവന്നത്.
രചന വിഷ്ണു. ആ ശരി.
ആ,
ആ, ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്.
എന്താണ്ടില്ലേ, ഇവരാണ് വില കൂട്ടുന്ന ആൾക്കാർ.
അത് ശരിയാ, ഇവലാണ് ആ വില കൂട്ടിയ ആൾക്കാരില്ലേ?
ഇതെന്താ സംഭവം അറിയോ?
ആ
ഇതാണ് ഈ ട്രെൻഡ് പറഞ്ഞ സംഭവം. ഇങ്ങനെ ഇടുക,
ആ ആ ആ ആ സാധനം നാസാക്കാൻ വേണ്ടിട്ട് ഓരോരോ കളികളെ.
ഇങ്ങനെ ഇങ്ങനെ ഇടുക. ഉം. ഉം.
ഇത് ആ ഇതിപ്പോ എന്താ സംഭവം അറിയോ?
ആ.
ഇതിപ്പോ ചെയ്തത് ശരിയായിട്ടില്ല.
ആ.
പിന്നെയും ആൾക്കാർ വരും സാധനം വാങ്ങാൻ.
ആ ആ ആ.
കണ്ടില്ലേ? ഇതുണ്ട്, അത് ട്രെൻഡിങ്ങിൽ റെഡി ആയിട്ടില്ല. അതിന്റെ അടിയിൽ ഓറിക്കണ്.
ആ, അപ്പൊ എനിക്കിത് സപ്ലൈ ചെയ്യല്ലേ?
ആ ആ, അതന്നെ ഞാൻ പറഞ്ഞേ.
ആ.
ഈ സാധനം അതാണ് നിങ്ങൾക്ക് അങ്ങനെയൊക്കെ അങ്ങ് അങ്ങനെ അന്ന് വന്നത്.
അത് ശരി.
ഉം.
ആ.
ഒരു സാധനം റെഡി ആയില്ല, പിന്നെയും വരും ട്രെൻഡിങ് ആണ് പറഞ്ഞിട്ട്. പിന്നെ ഒരു ട്രെൻഡിങ് റെഡി ആയിട്ടില്ലല്ലോ പറഞ്ഞാ ഒരു പാക്കറ്റ് ഒരു ലോൺ രണ്ട് ലോണൊക്കെ ചെലവാകാണ്. അതാണ് സംഭവം.
ആ, അതന്നെ. എന്നാ എനിക്ക് നല്ല ചെലവുണ്ടായിരുന്നു മഞ്ഞപ്പൊടിക്കൊക്കെ.
ഉം, അത് തന്നെ, അതാണ്.
അത് ശരി. ആ.
അതിപ്പോ അവിടെ അവസാനിച്ചു, അതിന്റെ കാലം കഴിഞ്ഞു. ഉം. അപ്പൊ നിങ്ങൾ രംഗത്തിറങ്ങി, അതിന്റെ കാലം കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് അടുത്ത കച്ചവടമായിട്ട് മുന്നോട്ട് പോവാൻ.
എന്നാ ഞാൻ പോട്ടെ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാല് ആ, നിങ്ങൾ പോയിക്കോളൂ.
ഞാൻ പോട്ടെ. ഞാൻ നിന്നിട്ട് കാര്യമില്ല. ഇത് സാ
ഞാനേ ഞാൻ വിളിച്ചോണ്ട് നിങ്ങൾ ആ സമയം സാധനം എത്തിച്ച് ട്ടാ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ.
ഉം, ഉം. ആ, എന്നാ ശരി, ഓക്കെ.
മുളകും പൊടി.